ടീമേ നമസ്കാരം. എന്നെ അറിയാവുന്ന പോലെ തന്നെ അമ്മച്ചിനെ എല്ലാവർക്കും അറിയാം. അമ്മച്ചിനെ അറിയുന്നത് ഏറ്റവും കൂടുതൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടാണ്. അമ്മച്ചി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ലോക മലയാളികളുടെ വയറ് നിറയുന്നെന്നാണ് പറയുന്നത്. കൊച്ചിയിലെ തനതായ വിഭവങ്ങളാണ് അമ്മച്ചി ഉണ്ടാക്കുന്നത്. പരിപ്പ് തുടങ്ങി വലിയ മട്ടൻ വിഭവങ്ങൾ തുടങ്ങി മീറ്റ് എല്ലാം ഉണ്ടാക്കാറുണ്ട്. എവിടെ പോയാലും, ഞാൻ ലോകത്ത് ഒരുപാട് സ്ഥലത്ത് സഞ്ചരിച്ചിട്ടുണ്ട്. മലയാളികൾ എവിടെയുണ്ടെങ്കിലും അമ്മച്ചിനെ കുറിച്ച് ചോദിക്കും, അമ്മച്ചിയുടെ ഭക്ഷണത്തിനെ കുറിച്ച് ചോദിക്കും, ഞാൻ അടുത്ത ഭക്ഷണം എന്താണ് ഉണ്ടാക്കണതെന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങള് zee Kerala-ത്തിൽ വന്നേക്കണേണ്. അമ്മച്ചിയുടെ കുറിച്ച് സാധാരണ നാടൻ ഭക്ഷണങ്ങൾ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് ഭക്ഷണങ്ങൾ അമ്മച്ചിയുടെ കൈ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി. അമ്മച്ചിക്ക് എന്താ പറയാനുള്ളത് അമ്മച്ചി?
ഭക്ഷണം ഉണ്ടാക്കുന്നത് പഠിച്ചത് എൻ്റെ അമ്മയിൽ നിന്നാണ്. അമ്മ എന്ന് വെച്ചാൽ നന്നായിട്ട് കുക്കിംഗ് ചെയ്ത ഒരു അമ്മയാണ് എനിക്ക്. ആര് വന്നാലും എപ്പോഴും നല്ല ഭക്ഷണം കൊടുക്കുള്ളൂ.
അപ്പൊ ടീമേ, കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ zee Kerala-ത്തിൽ കാണാം. ഒരു ഒന്നൊന്നര രുചിയായിട്ട് ഞാനും അമ്മച്ചിയും വരുന്നുണ്ട്. ശനിയും ഞായറും 12:30 കാണട്ടാ, കാണാൻ മറക്കരുതട്ടാ. കിടിലം പരിപാടിയാ, ഒരു ഒന്നൊന്നര പരിപാടിയാ.
പട്ടണത്തിലെ കഞ്ഞി വെച്ച് അമ്മായിക്ക്.